KrishnaKripaSagaram.
രാത്രി മുഴുവൻ തനിച്ചിവിടെ കഴിയാൻ കണ്ണന് യാതൊരു പേടിയും തോന്നുന്നില്ലേ?
എന്തിന്? ജ്യേഷ്ഠനകത്ത് ഉറങ്ങുകയാണല്ലോ. ആ സാമീപ്യം തന്നെ ധാരാളം. മാത്രമല്ല, അമ്മയും കൂട്ടരും പൂജ കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ എത്തും. ഭയമാണ് ഏറ്റവും വലിയ അസുരനെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കൂട്ടുകാരോട്.
ഉവ്വ്, അത് മറന്നല്ല ചോദിച്ചത്. എന്നാലും ഒരു സംശയം.
എന്താണത്?
കണ്ണൻ പൂജയ്ക്ക് പോയില്ലല്ലോ, അതെന്താ?
ഓരോന്നും സംഭവിക്കുന്നതിന് അതിൻ്റെതായ നിമിത്തങ്ങളുണ്ട്. ആയത് പ്രകാരമാവാം. നമ്മളല്ലല്ലോ നിശ്ചയിക്കുന്നത്.
ഉം.
കണ്ണാ, കണ്ണാ, രക്ഷിക്കണം കണ്ണാ.
എന്താണ് കാര്യം പറയൂ.
നന്ദഗോപരെ ഒരു വലിയ പാമ്പ് പിടികൂടി വിഴുങ്ങാൻ ശ്രമിക്കുന്നു. എല്ലാവരും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒരു നിവൃത്തിയും കാണുന്നില്ല കണ്ണാ.
എവിടെയാണ്?
അംബികാവനത്തിൽ ക്ഷേത്രത്തിനടുത്ത്. കണ്ണാ, എന്താണ് ചെയ്യുക?
പരിഭ്രമിക്കാതെ, ഞാനും വരാം. നമുക്ക് ശ്രമിക്കാം. ഭീതിയരുത്, ഒന്നും സംഭവിക്കില്ല അച്ഛന്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ജ്യേഷ്ഠൻ തനിച്ചാണ്.
ഓ.
നിർത്തു,
കണ്ണാ,
ആരും ഭയപ്പെടാതിരിക്കൂ.
കണ്ണാ, കണ്ണാ.
പ്രഭു, അങ്ങയുടെ തൃപ്പാദ സ്പർശത്താൽ എനിക്ക് ശാപമോക്ഷം സിദ്ധിച്ചു. ഈ ഒന്നിനു വേണ്ടിയാണ് കാലങ്ങളായി ഈ പരിസരത്ത് കഴിഞ്ഞുകൂടേണ്ടി വന്നത്. കേവലം പാമ്പായി തീർന്ന എനിക്ക് അങ്ങയെ വിളിച്ചു വരുത്താൻ നിർവാഹമില്ലല്ലോ. ആയതിനാൽ ഈ ഒരു മുഹൂർത്തത്തിന് കാത്തിരിക്കേണ്ടി വന്നു. അങ്ങയുടെ പിതാവിനെ പിടികൂടിയാൽ നിശ്ചയമായും അങ്ങ് വന്നെത്തും എന്ന ഉപായവും തോന്നി ആ വിധം പ്രവർത്തിച്ചതാണ്. നന്ദഗോപരെ, ദയവായി എന്നോട് ക്ഷമിച്ചാലും.
താങ്കളുടെ അഭീഷ്ടത്തെ ഞാൻ മാനിക്കുന്നു.
അങ്ങേക്ക് എന്തുകൊണ്ട് ഈ ശാപം?
അതിസുന്ദരൻ എന്ന അഹങ്കാരത്തിൽ വന്ന് ഭവിച്ചത്.
സുന്ദരനായ ഒരാളായതിൽ ആത്മഹർഷം കൊള്ളുന്നതിൽ അഹിതമായൊന്നുമില്ലല്ലോ.
അതിൽ തെറ്റില്ല തന്നെ. പക്ഷേ ആ വിധത്തിലുള്ള അഹങ്കാരത്താൽ വൈരൂപ്യത്തെ അപഹസിക്കരുതെന്ന പാഠം ഗ്രഹിക്കാനായില്ല. അത് മഹാ അപരാധം.
ആരെയാണങ്ങ് പരിഹസിച്ചത്?
അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ?
എന്താണ് അങ്ങ് ചിരിക്കുന്നത്?
കാണുന്നില്ലേ ആ വരവ്? എങ്ങനെ ചിരിക്കാതിരിക്കും?
ഈ വിധം സദാ നേരവുമുള്ള നിന്റെ വിളയാട്ടം അനർത്ഥം വരുത്തി വയ്ക്കും.
മാമുനികൾക്കായാലും ഇതൊക്കെ കണ്ടാൽ അസൂയ ജനിക്കുക സഹജം.
കാമാന്ധമായ കണ്ണുകൾക്ക് പാമ്പിനെ കയറായി തോന്നും, അതും സഹജം. ചിരിക്കാനുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അങ്ങയുടെ വളഞ്ഞുകുത്തിയുള്ള നടത്തം കണ്ട് ചിരിച്ചു പോയതാണ്. നല്ല രസം തന്നെ.
ആരുടെയും വൈകല്യം കണ്ട് ചിരിക്കരുത്, അത് സ്വയം വിനയായി തീരും.
ആ, ഓഹോ, പക്ഷേ ചിരി വന്നു പോയാൽ അത് തടുക്കുന്നത് എങ്ങനെയാണ് മഹർഷി?
നീ സുന്ദരനാണ്, നിന്റെ സൗന്ദര്യത്തെ നാമും പ്രശംസിക്കുന്നു.
ആ,
ഏതൊരു ജീവനെയും ഭഗവാൻ എങ്ങനെ സൃഷ്ടിക്കണമെന്ന് നിശ്ചയിക്കുന്നുവോ അപ്രകാരം ഭഗവാൻ സൃഷ്ടിക്കുന്നു. കാക്ക കറുപ്പായിപ്പോയി എന്നതിന്റെ പേരിൽ മയിൽ അതിനെ പരിഹസിച്ചുകൂടാ. അങ്ങനെ ചെയ്താൽ മയിലിന്റെ ശബ്ദം കേട്ട് കുയിൽ പരിഹാസം പഴിക്കും.
ഉപദേശം അവിടെ ഇരിക്കട്ടെ, പക്ഷേ താങ്കളുടെ അവലക്ഷണ രൂപം കാണെ കാണെ താനേ എനിക്ക് ചിരി വന്നു പോന്നു.
സ്വന്തം സൗന്ദര്യത്തിൽ അഹങ്കാരമത്തനായി മറ്റുള്ളവരുടെ മനസ്സ് വ്രണപ്പെടുമെന്ന സത്യം വിസ്മരിച്ച് പരിഹാസം മുഴക്കുന്ന അല്പ, ആയതിന്റെ ഫലവും നീ അനുഭവിക്കേണ്ടി വരും.
ആയിക്കൊള്ളട്ടെ, അനുഭവിക്കാം അനുഭവിക്കാം. പക്ഷേ വികൃത രൂപങ്ങൾ കാണുമ്പോൾ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെ?
ഈ ക്ഷണം നീ ഒരു പെരുമ്പാമ്പായി തീരട്ടെ.
അയ്യോ മഹർഷി, രക്ഷിക്കണം. അജ്ഞത കൊണ്ടുണ്ടായ അപരാധം അങ്ങ് പൊറുത്താലും ഇദ്ദേഹത്തിന് ശാപമോക്ഷം അരുളിയിടണമേ മഹാത്മൻ. അങ്ങേക്കല്ലാതെ അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല. കനിഞ്ഞ് അനുഗ്രഹിക്കും മഹർഷി.
ഭഗവാന്റെ കൃഷ്ണാവതാര കാലത്ത് ദ്വാപരാന്തത്തിൽ മോക്ഷമാർഗം തെളിയും. അന്ന് കൃഷ്ണന്റെ പാദം അവന്റെ ശിരസിൽ പതിക്കാൻ ഇടയാവും. അപ്പോൾ അവന്റെ ശാപമോക്ഷവും സംഭവിക്കും.
പരിഹാസം, അധിക്ഷേപം, അതിനാൽ മറ്റുള്ളവരുടെ മനസ്സ് എത്രമേൽ വ്രണിതമാകാം. ആയതിന്റെ ഫലം അനുഭവിച്ചറിഞ്ഞില്ലേ?
ഉവ്വ് പ്രഭു.
ഇനിയെങ്കിലും ആവിധം നികൃഷ്ട സ്വഭാവങ്ങൾ ഉപേക്ഷിക്കുക. പാലിക്കേണ്ട ധർമ്മങ്ങൾ വിസ്മരിക്കുന്നത് മഹാ അപരാധം.
പ്രഭു, സമ്മതിക്കുന്നു. ശരീര സൗഭാഗ്യത്തിൽ അഹങ്കാരമത്തനായി തീരുക വഴി അത്രമേൽ വിരൂപമായ മനസ്സായിപ്പോയി എന്റേത്. ക്ഷമിക്കണമേ. ആയതിനാലുണ്ടായ വൈകൃത വൃത്തികൾ പൊറുക്കണമേ. ഇനിമേൽ ഒരിക്കലും ആവിധം ഒരു പ്രവൃത്തി ഉണ്ടാവില്ല. നാം നമ്മെ തിരിച്ചറിയുന്നു പ്രഭു. കേവല സൗന്ദര്യം ക്ഷണികവും വിരുദ്ധവുമെന്നും അപരാധങ്ങൾക്കെല്ലാം മാപ്പരുളി കടാക്ഷിച്ചനുഗ്രഹിക്കണം.
തിരിച്ചറിവുണ്ടാവുന്നത് തന്നെ ഏറ്റവും വലിയ പ്രായശ്ചിത്തം. അത് നേടിയ താങ്കൾ മോക്ഷത്തിനും അർഹനാണ്. പൊയ്ക്കൊള്ളുക, ചെന്ന് വിഷ്ണുപദത്തിൽ വിലയിക്കുക. വരൂ അച്ഛാ.
ഏടത്തി, ഏടത്തി, അയ്യോ, കരയാണോ? അതിനായിട്ട് എന്താ ഉണ്ടായത്? പറയൂ ഏടത്തി, തനിച്ചിങ്ങനെ വിഷമിക്കുന്നത് എന്തിനാ?
കണ്ണനെ കുറിച്ചോർത്ത് ഒരു മനസ്സമാധാനവും ഇല്ല.
അതെന്തിന്? കണ്ണനും ബലരാമനും കൂട്ടുകാരും ഇപ്പോഴല്ലേ വൃന്ദാവനത്തിലേക്ക് പോയത്?
കണ്ണൻ ചാരയില്ലാത്ത ഓരോ നിമിഷവും എന്റെ ഉള്ളിൽ തീയാണ്.
ദേവി ആവശ്യമില്ലാതെ പരിഭ്രമിക്കുകയാണ്. കണ്ണൻ കേവലം ഒരു ബാലനാണെന്ന് ദേവി ഇപ്പോഴും വിശ്വസിക്കുന്നുവോ? നമ്മുടെ മകനിൽ ദൈവികാംശമുണ്ടെന്ന് നിരൂപിക്കപ്പെട്ട യാഥാർത്ഥ്യമല്ലേ? ആയതിൽ പൂർണ്ണമായും മനസ്സർപ്പിച്ച് ചാഞ്ചല്യം ഒഴിവാക്കുകയല്ലേ വേണ്ടത്?
ഒരു മാതാവിന്റെ സ്നേഹത്തിന്റെ ആശങ്കകൾ ന്യായങ്ങൾ കൊണ്ടോ യുക്തിയായോ ഇനി അഥവാ തർക്കങ്ങൾ കൊണ്ടോ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇന്നലെ അംബികാ വനത്തിൽ തന്നെ എത്ര വലിയ വിപത്താണ് സംഭവിക്കാനിരുന്നത്.
അത് തന്നെ കണ്ണനെക്കുറിച്ച് വ്യാകുലപ്പെടാനില്ലെന്നതിനൊരു ദൃഷ്ടാന്തമല്ലേ?
നിശ്ചയമായും. കണ്ണൻ വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്റെ സ്ഥിതി? കണ്ണൻ ഒരാളല്ലേ എന്നെ രക്ഷിച്ചത്. മാത്രമോ, പെരുമ്പാമ്പായി രൂപമെടുത്ത ആ പാപജന്മത്തിന് മോക്ഷം നൽകുകയും ചെയ്തില്ലേ നമ്മുടെ കണ്ണൻ? ആയതിന് ദൃക്സാക്ഷിയല്ലേ ഞാൻ?
കേവലം ഒരു മനുഷ്യ ബാലകന് സാധ്യമാവുമോ ആ വിധം? ആലോചിച്ചു നോക്കൂ.
അരുതാത്ത ചിന്തകൾ ഇനിയെങ്കിലും വെടിയൂ. ഒക്കെയും കണ്ണന്റെ ലീലാവിലാസങ്ങൾ. ആയത് അനന്തം അജ്ഞാതം എന്ന് മാത്രം ധരിക്കൂ. വരൂ.
എന്നാലും സംഭവിക്കുന്നതൊക്കെ കാണുമ്പോ അത്ഭുതം എന്നല്ലാതെ എന്താ പറയാ.
സത്യത്തിൽ എനിക്ക് പേടിയാ. കണ്ണൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്താവുമായിരുന്നു?
കണ്ണൻ നമ്മുടെ കൂടെയുണ്ടല്ലോ, പിന്നെന്തിനു ഭീതി?
എങ്കിൽ രാമ, ഞങ്ങളങ്ങോട്ട് പോകട്ടെ.
ശരി,
വരട്ടെ രാമ.
അപ്പോ നാളെ.
ആ ബലരാമ, ഒന്ന് നിൽക്കൂ, ഒരു കാര്യം ചോദിക്കാനുണ്ട്.
രാമ, നന്ദഗോപുരം ഒരു പാമ്പ് വിഴുങ്ങിയെന്ന് കേട്ടു, നേരോ?
വെറും നുണ. വിഴുങ്ങിയാൽ പിന്നെ ആളുണ്ടാവുമോ? വലിയൊരു പാമ്പ് വന്ന് കാലിൽ പിടികൂടി എന്നത് സത്യം.
എന്നിട്ട്
കൂടെയുണ്ടായിരുന്നവർ രക്ഷപ്പെടുത്താൻ ആവത് ശ്രമിച്ചു, പക്ഷെ ഒക്കെ വിഫലമായി. ആരോ വന്ന് കണ്ണനോട് വിവരം പറഞ്ഞു. കണ്ണൻ ചെന്നു. അനുജന്റെ തൊഴിയേറ്റ് പാമ്പ് ചത്തുമലർന്നു.
കണ്ണൻ ഇടപെട്ടാൽ അനർത്ഥങ്ങൾ ഒഴിയുമെന്നത് നിശ്ചയമല്ലേ?
പിന്നെന്തിനെന്നോട് ഈ ചോദ്യം? തികച്ചും ബാലിശം.
ക്ഷമിക്കൂ രാമ, ആകാംക്ഷ അത്രമേലായതുകൊണ്ടല്ലേ.
അല്ലാതെ പെരുമ്പാമ്പോ അതോ മായപ്പാമ്പോ?
രണ്ടുമല്ല, ശാപപ്പാമ്പ്.
അങ്ങനെ ഒരു പാമ്പുണ്ടോ?
പരിഹസിക്കല്ലേ ബലരാമ, അറിയാത്തോണ്ട് ചോദിച്ചു പോയതാ ഞങ്ങള്.
അത് വെറും പാമ്പോ അല്ല ആ രൂപത്തിൽ വന്ന വല്ല അസുരന്മാരുവോ?
അസുരനാണെങ്കിൽ കണ്ണനെ വധിക്കാനല്ലേ തുനിയൂ. ഇതങ്ങനെയല്ല. കണ്ണന്റെ പാദസ്പർശമേറ്റാലേ മോക്ഷം ലഭിക്കൂ എന്ന് ശാപം കിട്ടിയ ഒരു കോമള കുബേരൻ. അതിനായി അനുഷ്ഠിച്ച കർമ്മം അഹിതമായി യാതൊന്നുമില്ല. ഉം.
ഗോവിന്ദ,
ഈ പേര് അതെങ്ങനെ രാധയ്ക്കറിയാം?
കണ്ണാ, ഞാനെല്ലാം നേരിട്ട് കണ്ടതല്ലേ. പക്ഷേ ഒരു കാര്യം ഓർമ്മയുണ്ടാകണം. എന്റെ പ്രാണൻ കൊണ്ടാണ് അങ്ങയുടെ ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. എന്റെ മനസ്സുകൊണ്ടാണ് അങ്ങയുടെ പാദകമലങ്ങൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങയുടെ ഈ ഓടക്കുഴൽ ഇതും എന്റെ ശരീരമല്ലേ?
എനിക്കതെങ്ങനെ മറക്കാനാവും രാധേ? പക്ഷേ നാം സർവനാശവും ക്ലേശവും സൃഷ്ടിക്കുന്ന ആധ്യാത്മിക തത്വങ്ങളെയാണ് ദേവിക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ രണ്ടുപേരും വിഭിന്ന വ്യക്തികളല്ല. പുഷ്പത്തെയും നറുമണത്തെയും പോലെ ഒന്നിനോടൊന്ന് ഐക്യപ്പെട്ടവരാണ് നാം. സൂര്യനെയും അതിന്റെ കിരണങ്ങളെയും സമുദ്രത്തെയും അതിലെ തിരമാലകളെയും വേർതിരിക്കാനാവാത്തതുപോലെ കൃഷ്ണനെയും രാധയെയും ഒരിക്കലും വേർതിരിക്കാനാവില്ല. അങ്ങനെ മറ്റാരുമില്ലാത്ത സ്ഥിതിക്ക് നാം ആരെയാണ് സ്നേഹിക്കുക?
അങ്ങയുടെ ഈ വ്യാഖ്യാനം സത്യമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഞാൻ അങ്ങേ ഇത്രമാത്രം സ്നേഹിക്കുന്നത്? എന്റെ ഹൃദയത്തിൽ ഇത്രമാത്രം സ്നേഹത്തിന്റെ തുടിപ്പുണ്ടാവാനുള്ള കാരണം എന്താണ്? അങ്ങയിൽ നിന്ന് ഒരു ക്ഷണം പോലും പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
ഇനിയും നടക്കാൻ കാലുകൾക്ക് ശക്തിയില്ല. തൊണ്ട വരളുന്നു, വെയിൽ ചുട്ടുപൊള്ളുന്നു. വല്ലാത്ത ക്ഷീണം കൃഷ്ണ.
ഞാൻ വന്നില്ലേ, പിന്നെന്തിനു വിഷമിക്കുന്നു?
പക്ഷേ എന്നെ വിട്ടു പോയിക്കളയുമല്ലോ കൃഷ്ണ. എന്നെ എന്തിനിങ്ങനെ സങ്കടപ്പെടുത്തുന്നു? എന്റെ വേദനയിൽ നീ സന്തോഷിക്കുകയാണോ?
നീ മാത്രമല്ല, എല്ലാ ഗോപികമാരും സ്വന്തം സൗന്ദര്യത്തിൽ അഹങ്കരിച്ച് എന്നെ സ്വന്തമാക്കാമെന്ന് അഹങ്കരിക്കുന്നു. ആ അഹങ്കാരം കൈവെടിയണം. തനിക്ക് മാത്രം സ്വന്തമെന്ന സ്വാർത്ഥത ഉപേക്ഷിക്കണം. അതിനു വേണ്ടിയാണ് എല്ലാവരെയും വിലപിക്കാനിടയാക്കി ഞാൻ മറയുന്നത്.
കൃഷ്ണ, നീ എനിക്ക് മാത്രം സ്വന്തമായിരിക്കേണ്ട. പക്ഷേ എന്റെ ദൃഷ്ടിയിൽ നിന്ന് മായാതെ നിന്നെ കണ്ടാൽ മതി, സന്തോഷമായി. ആ സന്തോഷത്തിൽ ഞാൻ എന്നെ തന്നെ മറക്കും. എന്നെ വിസ്മരിക്കുന്നതും ഞാൻ നിന്നെ സ്മരിക്കും. നീ എന്റെ ഹൃദയത്തിൽ ചേക്കേറുന്നു.
കേവല സൗന്ദര്യം ക്ഷണികം. സാധാരണ അർത്ഥത്തിൽ സൗന്ദര്യം ഉപരിപ്ലവമായ മനസ്സിൻ്റെ ദർശനം മാത്രം. പഞ്ചഭൂതങ്ങളും ത്രിഗുണങ്ങൾ മുഖേന പ്രവഹിക്കുന്നവയാണ്. എന്നാൽ ആത്മാവ് ശുദ്ധവും മാറ്റമില്ലാത്തതും ശാന്തവും ഗുണരഹിതവും പഞ്ചഭൂതങ്ങളിൽ നിന്ന് പുറത്തുമാണ്. എല്ലാ ജീവജാലങ്ങളിലും ഈ സൗന്ദര്യ ദർശനമാണ് ഊടും പാവും പോലെ നിലകൊള്ളുന്നത്. സൗന്ദര്യം അത് കേവലമല്ല, ക്ഷണികമല്ല, വൃദ്ധിക്ഷയങ്ങളില്ലാത്ത ബ്രഹ്മജ്ഞാനം അഥവാ സൗന്ദര്യം സമം കേവല സത്യം.